ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് നിങ്ങളുടെ നാട്ടിലത്തേക്ക് ചൂടും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടില്ലേ. ഇവിടെയൊക്കെ നല്ല പിടുത്തം വിട്ട് ചൂടാണ്. നാൽപ്പത്തിരണ്ടും നാൽപ്പത്തി മൂന്നും ഡിഗ്രിയൊക്കെ ചൂടായിട്ടുണ്ട്. പുറത്തിറങ്ങിയ പൊള്ളണ ചൂടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ ദിവസം കൂടിയിട്ട് ഇന്നൊരു വീഡിയോ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദിയാപ്പാത്ത് കുറേ കാലമായിട്ട് പറയുന്നു നമ്മൾ പാലക്കാടുള്ള ഫാൻറ്റസി പാർക്കിലൊന്ന് പോകാൻ. അപ്പോൾ വാപ്പച്ചി വന്നിട്ട് പോകാമെന്ന് പറഞ്ഞ് ഇങ്ങനെ പിടിച്ച് നിർത്തിക്കുന്നത്. അപ്പോൾ വന്നിട്ട് ഇത്രയായിട്ട് ഓരോ പ്രാവശ്യം പുറപ്പെടുമ്പോഴും ഓരോ കാരണങ്ങളായിട്ട് അതങ്ങനെ മുടങ്ങിപ്പോയിട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ ഇന്ന് പോകാൻ തീരുമാനിച്ചിട്ട് ഞങ്ങളങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ പാലക്കാട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ലീവിന് മൂപ്പര് വന്ന സമയത്താണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് റൈഡൊക്കെ നല്ലത് വന്നിട്ടുണ്ട് എന്നും പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഫാൻറ്റസി പാർക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുട്ടികൾക്ക് നല്ല രീതിയിൽ കളിക്കാനും എൻജോയ് ചെയ്യാനും പറ്റിയ ഒരു സ്ഥലമാണിത്. പിന്നെ മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ റിയാപ്പാത്ത് ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് മൈസൂരൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം. പക്ഷേ ദിയക്കൊക്കെ എന്ന് പറഞ്ഞാൽ ദിയയുടെയൊക്കെ പ്രായക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള റൈഡുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഇതായിരിക്കും ഇഷ്ടമുണ്ടാവുക കേട്ടോ. അല്ലാതെ ഒരുപാട് പ്ലേസുകൾ ഇങ്ങനെ പോയി കാണുക അതിനോടൊന്നും ഒരു താല്പര്യം ഉണ്ടാവില്ല. കാരണം അത് ചെറിയ കുട്ടികൾ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് പതിനാല് പതിനഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് അങ്ങോട്ട് ഇരിക്കും സ്ഥലങ്ങൾ കാണാനൊക്കെ ആഗ്രഹം ഉണ്ടാകുക. അപ്പോൾ നമ്മൾ ദിയാപ്പാത്ത് കുറേ ആയിട്ട് പറയണം ഇങ്ങനെ ഇതിൽ വരണം എന്നുള്ളത്. പിന്നെ വണ്ടർലയിലാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്നെ ഞങ്ങൾ വണ്ടർലയിലും പോയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം വന്നിട്ട് പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ ദാ ഉച്ചയ്ക്ക് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ട് ഞങ്ങളിവിടെ എത്തിയപ്പോൾ അനിയത്തിൻ്റെ രണ്ട് കുട്ടികളെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ചെറിയ കുട്ടികൾക്ക് അറുന്നൂറ് രൂപ, ഒരു ഹൈറ്റൊക്കെ വെച്ചിട്ടാണല്ലോ നോക്കുക, അറുന്നൂറ് രൂപ, വലിയവർക്ക് എഴുന്നൂറ്റമ്പത് രൂപ ടിക്കറ്റ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് എൻട്രി ഇത് ഇതുപോലെയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനും വേണ്ടിയിട്ട്. പക്ഷേ ഒടുക്കത്തെ ചൂടായിരുന്നു കേട്ടോ. ഒന്നാമത് നട്ടുച്ച സമയമായിട്ടുണ്ട്. ഈ ഇൻ്റർലോക്ക് ഇട്ട സ്ഥലങ്ങളല്ലേ, കാല് നല്ല രീതിക്ക് പൊള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നായക്കുട്ടി ഭയങ്കര ത്രില്ലടിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇത് അവിടെ ഒരു ചെറിയൊരു ഷോപ്പുണ്ട് കേട്ടോ. ഇവിടെ കയറിയിട്ട് നമുക്കുള്ള റൂമും കാര്യങ്ങളും എടുക്കുകയാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപ അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലൊരു ലോക്ക് കിട്ടും കേട്ടോ. നമുക്ക് ഒരു കീ കിട്ടും, ലോക്കർ. അപ്പോൾ അതുകൊണ്ട് അത് ഇവിടെ ഒരു സൈഡിലുണ്ട് റൂമും കാര്യങ്ങളൊക്കെ. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു അലമാറ പോലെ ചെറിയൊരു ലോക്കർ സംവിധാനം കിട്ടും. പിന്നെ അതിൻ്റെ ഉള്ളിൽ ലേഡീസിന് വേറെയും ജെൻസിന് വേറെയും കേട്ടോ. ഇതുപോലെ ഒരു ലോക്കറുകളാണ്. അപ്പോൾ ആ വാച്ചിനെ നമ്മളിത് ഇവിടെ ഇങ്ങനെ ഒരു നമ്പർ ഉണ്ടാവും. ആ വാച്ച് നമ്മളിത് ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏതാണോ നമ്പർ ആ നമ്പറിൽ ടച്ച് ചെയ്ത് വെച്ചാൽ കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കൊരിത് കിട്ടും കേട്ടോ. അപ്പോൾ വണ്ടർലയിലൊക്കെ ഇങ്ങനെ തന്നെയാണല്ലോ സൗകര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ടുള്ളത് ഇങ്ങനെ ആക്കിയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഡ്രസ്സ് ചെയ്യാനുള്ളതും വാഷ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് രൂപ അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് പോകുമ്പോൾ നമുക്കതിന്ന് എഴുപത് രൂപയോളം എടുക്കുള്ളൂ ചാർജ്. ഇരുന്നൂറ് രൂപ നമുക്ക് തിരിച്ച് തരും കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ വെച്ച് കാര്യങ്ങളൊക്കെ ശരിയാക്കി ഞങ്ങളിതാ ഫസ്റ്റ് റൈഡിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നടന്ന് പോണതിൻ്റെ വലത് ഭാഗത്തുള്ള റൈഡുകളാണ് നമ്മൾ കംപ്ലീറ്റ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ആ ചെറിയൊരു വെള്ളത്തിലുള്ള റൈഡിൽ കയറി പിന്നെ ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ഞാനും ദിയും കൂടിയിട്ട് ഷൂസ്, എൻ്റെ ചെരുപ്പായിരുന്നു. അപ്പോൾ റിയയുടെ ഷൂസ് അവിടെ അഴിച്ചു വെച്ചപ്പോൾ എൻ്റെ ചെരുപ്പ് റിയ ഇട്ടിട്ടുണ്ട്. ദിയും ഷൂസ് ഊരി വെച്ചു കേട്ടോ നനയണതിന് വേണ്ടിയിട്ട്. പക്ഷേ ഊരി വെക്കണ്ടായിരുന്നു തോന്നി, അത്രക്കും ചുട്ട് പൊള്ളാണ് കേട്ടോ ടൈ ഈ ടൈലൊക്കെ.
പിന്നെ നമ്മൾ ആദ്യം ഈ സൈഡിലുള്ള ഇങ്ങനെ ഈ ചെറിയ റൈഡുകളിലൊക്കെ കേട്ടോ, അതായത് കുട്ടികൾക്ക് കയറാനുള്ള ചെറിയ ചെറിയ റൈഡിലൊക്കെയാണ് ആദ്യം കയറ്റുന്നത്.
ഈ സൈഡിലുള്ള
കാരണം നമ്മൾ ഈ നായക്കുട്ടിക്ക് ഇത് എന്താണ് ഏതാണെന്ന് അറിയുള്ളൂ, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ റൈഡിൽ വരുന്നത്. അപ്പോൾ ഓളേക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ, കാരണം നല്ല വാശിയും കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ഇതിൽ ഞാനും റിയാണ് കേട്ടോ കയറിയത്. ആകാശം ഭൂമിയൊക്കെ ഒന്നായി പോയൊരു സമയമായിരുന്നു കേട്ടോ. സംഭവം നമുക്ക് സിമ്പിളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിലും ആകെ മൊത്തം ഇട്ടിട്ട് അങ്ങോട്ട് ഉരുട്ടി. ആദ്യം തന്നെ അതിൽ കയറേണ്ടിയിരുന്നില്ല, അതിനൊന്നും തോന്നിപ്പോയിട്ടോ. പക്ഷേ തിരിച്ചു വരുന്ന വഴിക്ക് ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫസ്റ്റ് ഒരു പേടി തോന്നുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കയറുമല്ലോ എല്ലാവരും. അങ്ങനെ ഞാനും റിയും കൂടിയിട്ട് അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. തല കുത്തനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ വന്ന റൈഡുകളിൽ പെട്ടതാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് വർഷമായി ഞങ്ങൾ പോയിട്ട് അതിന് ശേഷം വന്ന റൈഡുകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. ആകെ മൊത്തം കറങ്ങിയെന്ന് പറഞ്ഞാലും പോരാ, ഭൂമി ഉരുണ്ടിട്ടാണ് എന്ന് മനസ്സിലായത് ഇതിൽ കയറിയപ്പോഴാണ് കേട്ടോ. അത്രയും തലകുത്തനൊക്കെ ആയിട്ട് ഭയങ്കര ഇതുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വണ്ടർലയിൽ പോയിട്ട് അതിനേക്കാളും വലിയ റേറ്റിലൊക്കെ കയറിയ കാരണം കൊണ്ട് നമുക്ക് ആദ്യമായിട്ട് കയറുന്നൊരു ടെൻഷനോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അന്നൊക്കെ പോകുന്ന സമയത്ത് റീ അത്ര വലിയ കുട്ടിയാകാത്ത കാരണം കൊണ്ട് തന്നെ ഓളെ അങ്ങനത്തെ കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ റേറ്റിലൊക്കെ പറഞ്ഞാൽ അത്ര ഹൈറ്റ് അല്ലെങ്കിൽ ഇത്ര പ്രായമൊക്കെ ഉള്ള ആൾക്കാരാണല്ലോ കയറ്റുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം റിയൊക്കെ എന്തായാലും എല്ലാവരും കയറാൻ പറ്റി. അതിനേക്കാളും വലിയ കോമഡി എന്താ വെച്ചാൽ നമ്മൾ പോകാൻ പുറപ്പെടുന്ന സമയത്ത് തന്നെ ഡ്രസ്സുകളൊക്കെ എക്സ്ട്രാ ഓരോന്നും കൂടി നമ്മൾ ബാഗിലെടുത്ത് വെച്ച സമയത്ത് റിയനോട് പറഞ്ഞപ്പോൾ റിയ പറഞ്ഞു എനിക്ക് ഒരൊറ്റ ഡ്രസ്സ് തന്നെ മതി, ഞാൻ അവിടെ ചെന്നാൽ വെള്ളത്തിലൊന്നും ഇറങ്ങൂലല്ലോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് വലിയ ജാടയായിട്ട് പോയേട്ടോ. പക്ഷേ ഏറ്റവും കൂടുതൽ എല്ലാ റൈഡിലും പേടിക്കണം പേടിക്കാത്തൊക്കെ റൈഡിൽ രണ്ടും മൂന്നും പ്രാവശ്യം കയറിയത് റിയാണ്. ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് റിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ റൈഡിലൊക്കെ കയറി ഇറങ്ങി. പിന്നെ അടുത്തത് നമ്മൾ കയറുന്നത് കയറിയതല്ല കേട്ടോ, ചെറിയ കുട്ടികൾക്കുള്ളതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് തുഴഞ്ഞിങ്ങനെ പോകണം, അങ്ങനത്തെ ചെറിയൊരു തോണി സെറ്റപ്പ് ഉണ്ടായിരുന്നു. അതിൽ അനിയത്തിൻ്റെ കുട്ടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഇനായ അതിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് ചില സമയത്ത് പേടി എല്ലാവരും കയറും വേണം അങ്ങനെയൊക്കെ. ഇതൊക്കെ പുതിയ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലൊന്നും നമ്മൾ ഫസ്റ്റ് കയറുന്നില്ല, കാരണം ഇങ്ങനെ വലത് സൈഡിൽ കൂടി അങ്ങനെ പോയി ഇടത് സൈഡിൽ കൂടി വരാൻ വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഈ ഊഞ്ഞാലിൽ ഇവർക്ക് കയറണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇനായക്കുട്ടിനെ എടുത്തിട്ടിരുന്നു. മറ്റെല്ലാവരും കൂടിയിട്ട് അങ്ങനത്തെ ഊഞ്ഞാലിലൊക്കെ കയറിയിട്ടോ.
അതിലൊക്കെ.
അപ്പോൾ അനിയത്തിൻ്റെ കുട്ടികൾ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളാണ് കേട്ടോ, പത്ത് വയസ്സിന് താഴെയുള്ള രണ്ട് കുട്ടികളാണ്. അപ്പോൾ ഓരും ഇതുപോലുള്ള റേറ്റിലൊന്നും ആദ്യം കയറിയിട്ടില്ല തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും ധൈര്യത്തിൽ അവരെയും വിട്ടു കേട്ടോ ഞാൻ, മറ്റവരുള്ള ധൈര്യത്തിൽ തന്നെ. അപ്പോൾ അങ്ങനെ ഇതിൽ കയറി ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചില റൈഡിലൊക്കെ ഇവരൊക്കെ ഫസ്റ്റ് കയറിയതിന് ശേഷം പിന്നെ ഞാൻ കയറുന്നുള്ളൂ, കാരണം ഇനായക്കുട്ടനെ അപ്പം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇനായക്കുട്ടനോളം വാപ്പച്ചി പിന്നെ വെള്ളത്തിൽ കൊണ്ട് കളിപ്പിച്ചപ്പോൾ പിന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് എല്ലാവരും കയറി കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ റൈഡുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഡേഞ്ചറസ് ആയിട്ടുള്ള റൈഡുകളും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്ഥലങ്ങൾ കാണാൻ പോണേക്കാളും കൂടുതൽ എനിക്കിഷ്ടം ഇങ്ങനത്തേലൊക്കെ പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ അടുത്തത് അങ്ങനത്തെ ഒന്നിൽ കയറ്റി. അപ്പോൾ ഇനായക്കുട്ടി ഫസ്റ്റ് വലിയടിയിൽ കയറിയിരുന്നു. പിന്നെ അതിങ്ങനെ ഒരു കടകട സൗണ്ടിൽ ഇങ്ങനെ കുലുങ്ങാൻ തുടങ്ങിയപ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും അത്യാവശ്യം ചെറിയ കുട്ടികളുടെ എല്ലാവരും ഇനായക്കുട്ടിയും കയറുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വലിയവരുടെ ഇതിലും ഇനായക്കുട്ടിനെ മടിയിൽ വെച്ചാൽ കയറ്റാൻ പറ്റുന്നതിലൊക്കെ ഇനായക്കുട്ടിനെ കയറ്റി കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഈ പ്രായം ഒരു പത്ത് പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള റൈഡുകളിലൊക്കെ പോകാനാണ് ഇഷ്ടമുണ്ടാവുക അല്ലേ. അവർക്കിപ്പോൾ നമ്മൾ ഊട്ടി, ബാംഗ്ലൂർ, മൈസൂർ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്ഥലങ്ങൾ കാണാൻ പോയിട്ട് അവർക്ക് അതിൽ വലിയ ത്രില്ലൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് സ്ഥലം കണ്ടു അത് കഴിഞ്ഞു അത്ര തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇങ്ങനത്തെ റൈഡിലൊക്കെ പറഞ്ഞാൽ ഒരു ഒരുപാട് ഒരു എൻജോയ് ചെയ്യുന്ന സ്ഥലങ്ങളായിരിക്കും കേട്ടോ ഇങ്ങനത്തെയൊക്കെ. പിന്നെ നമ്മളടുത്തത് അങ്ങനത്തെ ഈ ട്രെയിനിലാട്ടോ കയറി. ഇതും നല്ല രസമുള്ളത്. ഇതൊക്കെ ആദ്യം മുതലേ ഉള്ളത് തന്നെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിൽ ഇനായക്കുട്ടിൻ്റെ വാപ്പച്ചി ഞാനും ഇരുന്നിട്ട് അതിൻ്റെ നടുവിലായിട്ട് ഇനായക്കുട്ടിനെ എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ നല്ല ചിരിയായിരുന്നു വെച്ചെങ്കിൽ പിന്നെ നല്ല കയറ്റം കയറുമ്പോഴുള്ള സൗണ്ടും ഒക്കെ പാടായിട്ട് ഇനായക്കുട്ടി നല്ല കരച്ചിലായിരുന്നു കേട്ടോ. കുറേ റൈഡിലൊക്കെ ഓളെ മടിയിലെത്തിയിട്ട് തന്നെ കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ റൈഡും കഴിഞ്ഞ് പിന്നെ കുറച്ചുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല വെള്ളത്തിൻ്റെതാണ് കേട്ടോ. നല്ല രസം കാണാൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നട്ടുച്ച വെയിൽ നല്ല പൊള്ളി വരുന്ന സമയമല്ലേ. വെള്ളം കാണുമ്പോൾ തന്നെ നമുക്ക് റമദാൻ മാസം ആ മഗ്‌രിബ് സമയത്ത് വെള്ളം കണ്ടിട്ടുണ്ടാവില്ല, അത്രയും ഒരു ത്രില്ലായിരുന്നു കേട്ടോ വെള്ളം കണ്ടപ്പോൾ. പിന്നെ പിന്നെ അങ്ങനെ നമ്മൾ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ പോന്നിട്ട് ഇടത് സൈഡിൽ കൂടി തന്നെ വന്നു കേട്ടോ. കാരണം കുട്ടികൾക്ക് കൂടുതൽ കളിക്കാനുള്ള ഭാഗങ്ങൾ തിരഞ്ഞിട്ട് അങ്ങനെ വന്നു. കാരണം ഈ നായക്കുട്ടി ഇടയ്ക്കിടയ്ക്ക് നല്ല വാശിയായിരുന്നു കേട്ടോ. ഞാൻ കയറുന്ന റൈഡിലൊക്കെ അവളെ വാപ്പച്ചിയാണ് അവളെ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ആ സമയത്തൊക്കെ നല്ല കരച്ചിലും വാശിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൽ ചെറുതിലൊക്കെ കയറ്റി. പിന്നെ നമ്മളിതാ ഈ യന്ത്ര ഊഞ്ഞാലാണ്, ഇങ്ങനത്തെ ഈ ഊഞ്ഞാലാണ് കേട്ടോ. അപ്പോൾ അനിയത്തിൻ്റെ കുട്ടികളും ഓരൊക്കെ പേടിയില്ല കയറിയിരിക്കുന്നൊക്കെ പറഞ്ഞു വെച്ചെങ്കിലും ഓരൊപ്പം കൂടെ ഇരുന്നത് തന്നെ ഏറ്റവും കൂടുതൽ പേടിയുള്ളൊരു ടീമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അലറി വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിലൊക്കെ രണ്ട് പ്രാവശ്യം കുട്ടികളൊക്കെ കയറി എന്നുള്ളതാണ് കേട്ടോ. ആദ്യം കയറുമ്പോൾ അവർക്ക് പേടിയുണ്ടായിരുന്നുണ്ടെങ്കിൽ പിന്നെ മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓരോരോ പ്രാവശ്യം കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ സത്യത്തിൽ ആൾക്കാരെ കാണാത്തതെന്ന് വെച്ചാൽ വെയിലായ കാരണം കൊണ്ട് ഓരോ ഭാഗത്തുനിന്ന് പെട്ടെന്ന് പെട്ടെന്ന് റൈഡുകളൊക്കെ കഴിഞ്ഞിട്ട് ഒരു വെള്ളത്തിലുള്ള റൈഡുകളിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരുപാട് ആൾക്കാരെ കാണുന്നില്ല. പക്ഷേ വെള്ളത്തിൻ്റെ ഭാഗത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഈ ചൂട് കാരണം കൊണ്ട് തന്നെ. ഒന്നാമത് palakkkad നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ഡിഗ്രി ചൂടാണ് ഞങ്ങൾ പോയെന്നുള്ളത്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്നിട്ട് അവിടെ വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അടുത്ത റൈഡ് ഇതായിരുന്നു കേട്ടോ. ഇത് നല്ല നല്ല രസമുള്ളൊരു റൈഡ് തന്നെയാണ്. ഇതിലൊക്കെ മക്കളൊക്കെ ഈ രണ്ട് പ്രാവശ്യം കയറിട്ടോ. ചിലരൊക്കെ ചിലർക്ക് പറ്റാത്തവരൊന്നും കയറിയില്ല, അല്ലാത്തവരൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള റൈഡുകളിൽ ഇങ്ങനെ പോണതാണോ ഇഷ്ടം, അതോ അത് നല്ല നല്ല സ്ഥലങ്ങൾ കാണാൻ പോകുമല്ലോ അങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണുന്നതാണോ ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. ചിലരൊക്കെ പറയുന്നിട്ടുണ്ട് ഇങ്ങനത്തെ സ്ഥലം ഇങ്ങനെ റൈഡുകളിൽ പോയി കഴിഞ്ഞാൽ കയറൂല, ഒന്നിനും വെറുതെ നോക്കി നിൽക്കുകയേ ചെയ്യുള്ളൂ എന്നുള്ളത്. അപ്പോൾ കൊടുത്ത പൈസ നഷ്ടമല്ലേ. അപ്പോൾ അങ്ങനെ പോണതാണോ ഇഷ്ടം, അതോ നല്ല സ്ഥലങ്ങളൊക്കെ കണ്ടുവരുന്നതാണോ ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അല്ലാത്തവർ നിങ്ങളെ എല്ലാവരും ഇഷ്ടമായില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിച്ചെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക മറ്റുള്ളവർക്ക്. അപ്പോൾ ഈ റൈഡിലും അങ്ങനെ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ മക്കൾ കയറിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ സമയം പോണത് അറിയില്ലല്ലോ. അപ്പോഴൊക്കെ സമയം ഏകദേശം രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വന്നത് സമയം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഇവിടെ എത്തിയപ്പോൾ. പെട്ടെന്നുള്ള പോരല്ല കേട്ടോ. തലേദിവസം പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ രാവിലത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണ്ട വീട്ടിൽ നിന്ന് വരണമെങ്കിൽ.
പിന്നെ അത് അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഓരോ ഭാഗത്ത് നിന്ന് തിരിച്ച് വന്നപ്പോൾ വീണ്ടും ഊഞ്ഞാലിൽ ഞാനും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം ഓരോ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ കയറി ഇറങ്ങി. അതിന് ശേഷം പിന്നെ അപ്പോഴേക്കിനൊക്കെ ഒരുപാട് ആൾക്കാർ ഇതിലൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ആദ്യമൊന്നും ഇത്ര ആൾക്കാരുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടാമത് ഓരോ പ്രാവശ്യം കൂടി അവരൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു, കയറാൻ ഇഷ്ടമുള്ളവരൊക്കെ. പിന്നെ അടുത്തത് ഇതിലായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. നമ്മളെ വണ്ടർലയിലുണ്ട് ഇങ്ങനെ തോന്നുന്നില്ലേ. ഇതിപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ തോന്നുന്നു. ഏറ്റവും മുകളിലെത്തിയിട്ട് താഴത്തേക്ക് ഇടുമ്പോൾ നമുക്ക് അള്ളാനെയും എല്ലാവരെയും നമുക്ക് ഒന്നിച്ച് വിളിച്ചു പോകും കേട്ടോ. അമ്മാതിരി ഒരു റൈഡല്ലേ ഇത്. നല്ല രസമുണ്ടായിരുന്നു എന്തായാലും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വെള്ളത്തിൽ കയറാനുള്ള റൈഡാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറി. ഏറ്റവും ബുദ്ധിമുട്ടെന്താ വെച്ചാൽ ഇവിടുത്തെ ഹോട്ടലാണ് കേട്ടോ. നമുക്ക് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാനും പറ്റില്ല. ഉള്ളിലാണെങ്കിൽ അത്ര നല്ല ഫുഡില്ലേനോ ഉള്ളത്. ഒന്നാകെ സമയം കഴിഞ്ഞപ്പോൾ ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത്ര ടേസ്റ്റ് ഇല്ലാത്ത ഫുഡാണ് കേട്ടോ. ഇഷ്ടമായതേ ഇല്ല. മക്കളൊക്കെ വെറുതെ ഒന്ന് വാരി തിന്ന് അവിടെ ഇട്ടിട്ട് പോകുന്നു എന്ന് മാത്രം. നമുക്ക് പുറത്തിറങ്ങി പോയി വാങ്ങാൻ പറ്റില്ല. കാരണം ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ, പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് കയറാൻ പറ്റാത്ത കാരണം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫുഡ് അതിനുള്ള കരുതിയിട്ട് കൊണ്ടുവരുന്നത് പിന്നെ നമുക്കവിടെ വെച്ച് കഴിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള റൈഡിൽ നായക്കുട്ടിനെ കയറ്റാൻ പറ്റാത്തതാണെങ്കിലും ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അങ്ങനെ നായക്കുട്ടിനെ കൂട്ടിയിട്ട് അതിലൊക്കെ കയറി വന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എന്താ പച്ചവെള്ളത്തിൽ കടലിൽ കൊടുത്തിട്ട് കേട്ടോ. വെള്ളം കണ്ടപ്പോൾ പിന്നെ അവൾക്ക് വേറെ ഒന്നും വേണ്ട. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് ഞങ്ങളെല്ലാവരും എല്ലാ റൈഡിലും കയറിട്ടോ. ഇതിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ. ഫസ്റ്റ് നമുക്ക് പേടിയാവും, എന്നാലും ഈ ഒരു റൈഡ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ കുത്തനെ നമ്മൾ ശരിക്കും ഇങ്ങനെ ചാരി നിൽക്കണം. എന്നിട്ട് കടക്കൊന്നല്ല നിന്നിട്ട് പിന്നെ നമ്മൾ ആ താഴെ നമ്മൾ നിൽക്കണ സ്റ്റാൻഡിനെ അങ്ങോട്ട് തട്ടിക്കളയും കേട്ടോ. പേടിയാകും ആദ്യം, പിന്നെ അങ്ങോട്ടൊരു വരവ് വരും എന്തായാലും. അപ്പോൾ നല്ല ത്രില്ലായിരുന്നു.
ഈ എവിടെ കാണാനില്ല. ആ, അവിടെ.
അതിന് മുകളിലേക്ക് കയറിപ്പോണ്ട് താഴേട്ട് പ്രെയർ ഹാളുണ്ട് കേട്ടോ. നിസ്കരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട് അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതുപോലത്തെ റൈഡുകളിൽ പിന്നെ കൂടുതൽ കയറിയത് കേട്ടോ, വെള്ളത്തിലേക്ക് ചാടി പോകണം അങ്ങനത്തെ ട്യൂബിലുള്ള റൈഡുകളിലൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ കയറി നിന്ന് നമ്മൾ ഏകദേശം മലമ്പുഴ ഡാമിൻ്റെയും ഇതിൻ്റെയൊക്കെ എല്ലാ ഭാഗങ്ങളും കാണാം കേട്ടോ. പിന്നെ അതാ റിയൊക്കെ ഇതിൽ മറ്റേ ട്യൂബ് പോലത്തെ ഇതിലൊക്കെ കുറേ പ്രാവശ്യം കയറിയിട്ടുള്ളൂ കൂടി പോകണേലൊക്കെ. കുട്ടികളെ അതിൽ കയറ്റാൻ പറ്റാത്ത കാരണം കയറിയില്ല. അപ്പോൾ അവരൊക്കെ ഇനായക്കുട്ടീനൊപ്പം അവിടെ കടലിൽ കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവരെ അവിടുന്ന് വിളിച്ചിട്ട് വന്നു. എന്നിട്ട് പിന്നെ റിയ രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ. ആദ്യം ഞാനും റിയയും കൂടിയിട്ടാണ് ഇതിൽ പോയത്. പിന്നെ ഞങ്ങൾ അവരെ വിളിച്ച് വന്നു. കുട്ടികളെ ദിയനെയും അനിയത്തിൻ്റെ കുട്ടികളെയും വിളിച്ചിട്ട് വന്നു. ഷാനു, റുമേഹ അങ്ങനെ കേട്ടോ ഓരോ പേര്. അപ്പോൾ ഓരോ കൂടി വിളിച്ചിട്ട് വന്നിട്ട് ഇതിൽ കയറ്റിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറുന്ന മിക്കതിലും എനിക്ക് വീഡിയോ നിർക്കാൻ പറ്റിയില്ല, കാരണം ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ കുട്ടികളുടെ അടുത്ത് ഫോൺ കൊടുക്കാനും പറ്റില്ല, ഓരോ ഒരു ഭാഗത്ത് കളിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ ഇവർ കയറുന്നതിൽ മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. മുഴുവനായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
വെള്ളത്തിൻ്റെ അവിടെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല ചൂടല്ലേ. അപ്പോൾ വെള്ളത്തിലിരുന്നിട്ടും കളിച്ചിട്ടും ഒക്കെ ആയിട്ട് അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വെള്ളത്തിന് ചുറ്റി പറ്റിയിട്ടാട്ടോ നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഇനായക്കുട്ടി ഇവിടെ വന്നിട്ട് ഭയങ്കര ഡാൻസും കളിയൊക്കെയാണ് കേട്ടോ. കാരണം വെള്ളത്തിൽ കളിക്കേണ്ട പൂതി അവൾക്ക് അന്ന് മാറിയിട്ടുണ്ടാവും. അത്രയും വെള്ളത്തിനോട് ഇഷ്ടമാവുമല്ലോ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഏത് ഭാഗത്ത് നോക്കിയാലും വെള്ളമല്ലേ. അപ്പോൾ പിന്നെ അതുവരെയുള്ള വാശിയും കരച്ചിലും കാര്യങ്ങളൊന്നും പിന്നെ ഓൾക്ക് ഉണ്ടായില്ല കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് കയറി വന്നപ്പോൾ ഓൾക്ക് ഭയങ്കര ചിത്താന്തായിരുന്നു. കാരണം ഓൾക്ക് എല്ലാത്തിലും കയറണം, പക്ഷേ ഓളെല്ലാത്തിലും കയറ്റാൻ പറ്റൂല. കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ ഓൾക്ക് താഴത്തേക്ക് ഇറങ്ങും വേണം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയാണ് അവളെ വാപ്പച്ചി എടുത്തിട്ട് വെള്ളത്തിൽ കൊണ്ടുവന്നിരുത്തിയത്. പിന്നെ മൂപ്പര് വലിയ റൈഡിലൊന്നും കയറുന്നില്ല എന്ന് പറഞ്ഞ് എന്നോട് കയറിക്കോളാൻ പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടു. അപ്പോൾ ഓളെ നോക്കി ഇങ്ങനെ നിൽക്കണ കാരണം കൊണ്ട് എനിക്കും ആ ടെൻഷനില്ലാതെ ഞാനും ഞങ്ങളൊരു ഭാഗത്തും പോയി. പിന്നെ ഇനായക്കുട്ടീനെ ഒരു ഭാഗത്ത് വെള്ളത്തിൽ അവരിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെയുള്ള റൈഡ് ഇതൊക്കെയാണ്. ഇതിലൊക്കെ ഇതിലൊക്കെ രണ്ടും മൂന്നും നാലും പ്രാവശ്യമൊക്കെ മക്കളൊക്കെ കയറി കേട്ടോ. കൊടുത്ത പൈസ എന്തായാലും ഒരു മുതലാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് എനിക്കും റിയക്കും ഓരോ വാപ്പച്ചിക്കും മാത്രമാണ് വലിയവർക്കുള്ള ടിക്കറ്റ് എടുത്തത്. മറ്റവർക്കൊക്കെ കുട്ടികളുടെ ടിക്കറ്റാട്ടോ കിട്ടിയത് അറുന്നൂറ് രൂപ വെച്ചിട്ടാണ്. അതൊന്നും എന്തായാലും നഷ്ടമില്ല കേട്ടോ. അതിനുള്ള റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ പോയ പോകുമ്പോൾ ചെയ്യണ പോലെ ഒരു റൈഡിൽ ഒരു പ്രാവശ്യം മാത്രം കയറുക എന്നുള്ളതൊന്നുമല്ലല്ലോ. ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് കയറാമല്ലോ. അതുകൊണ്ട് തന്നെ കൊടുത്ത പൈസയൊക്കെ നമുക്ക് എന്തായാലും മുതലാവും. ഇത് ഞാൻ പറഞ്ഞ പോലെ കേട്ടോ, എല്ലാവരും വെള്ളത്തിൻ്റെ നാലോറത്തിന് പിന്നെ സമയം വൈകുന്നേരം ആകാനായിട്ടുണ്ട് കേട്ടോ. നാല് മണി അഞ്ച് മണിയൊക്കെ ആയ സമയമായിട്ടുണ്ട്. അപ്പോൾ ആ വെയിലിൻ്റെ ചൂടൊക്കെ പോവുകയും ചെയ്തു. മിക്കവാറും എല്ലാവരും പ്രായമായ ആൾക്കാരാട്ടോ ഏറ്റവും കൂടുതൽ വെള്ളത്തിലിരിക്കുന്നത്. കാരണം ഈ ചൂട് കാരണം കൊണ്ട് തന്നെ. കാരണം മറ്റേ റൈഡുകളിലൊന്നും ഇപ്പോൾ വെള്ളത്തിലുള്ള റൈഡുകളിൽ തന്നെയാണ് പ്രായമായാലും കളിക്കുന്നത്. മറ്റേലൊന്നും പോലെ അധികാരം കയറണമൊന്നുമില്ല. ഈ റൈഡുകളിൽ കൂടിയും ഈ വെള്ളത്തിൻ്റെ താഴെ തന്നെയായിട്ട് ഒരുപാട് ആൾക്കാരുള്ളത്. പിന്നെ ഒരു എന്താ ഇപ്പോൾ ആറരയൊക്കെ ആയപ്പോൾ ബാക്കി എല്ലാ റൈഡും നിർത്തി വെച്ചു. എന്നിട്ട് പിന്നെ നമ്മളത് ഈ കടലിലേക്ക് ഉള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഈ തിര അങ്ങനെ അടിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്. ബാക്കിയെല്ലാം നിർത്തി വെച്ചു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇതിലായിരുന്നു പിന്നെ എല്ലാവരും കേട്ടോ. അപ്പോഴത്തേക്കും ഇത് നിറഞ്ഞു. ഞാൻ ഫസ്റ്റ് എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആ എന്താ ഇപ്പോൾ മറ്റേതൊക്കെ റൈഡുകളൊക്കെ നിർത്തിയപ്പോൾ അതിലുള്ള കംപ്ലീറ്റ് ആൾക്കാരും ഈ കടലിൽ വന്ന് കളിക്കായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു അമ്മ കുട്ടീനെ വെച്ച് കളിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ അധികം ഒരു വയസ്സ് ഒന്നര വയസ്സുള്ള കുട്ടിയെ തോന്നുന്നു അങ്ങനെ തെരുപ്പിൽ വെള്ളം കയറി. പിന്നെ ഞാനെടുത്ത് കുടഞ്ഞ് മൂക്ക് വലിച്ചെടുക്കാൻ പറഞ്ഞു കേട്ടോ. കാരണം കുട്ടിക്ക് ശ്വാസം കിട്ടാതെയൊക്കെ ആയി. പെട്ടെന്ന് കുട്ടീനെ നിർത്തിയ സമയത്ത് തിര വന്ന് അടിച്ചപ്പോൾ മൂക്ക് കൂടി വെള്ളം കയറിയതാട്ടോ. അങ്ങനെയുള്ള അപകടങ്ങളും ഉണ്ട്. അമ്മ ആ കുട്ടീൻ്റെ അമ്മയാണെങ്കിൽ ഭയങ്കര കരച്ചിലായി. അവസാനം ഞാൻ കൈയൊക്കെ കുടഞ്ഞ് ശരിയാക്കി. നമുക്ക് തന്നെ ടെൻഷനായി, കുട്ടികൾക്ക് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ശ്വാസമൊന്നും ഇല്ലാതായിക്കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവർക്കൊന്ന് ഇടവേളക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ചായ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഐസ്ക്രീം മതി പറഞ്ഞു. വെള്ളത്തിൽ തണുത്ത് കുറച്ചിരിക്കുകയാണെങ്കിലും ഐസ്ക്രീം മതി പറഞ്ഞു. അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത് ശേഷം വീണ്ടും ഒരു വെള്ളത്തിൽ തന്നെ ഇറങ്ങി കേട്ടോ. കാരണം ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോൾ എന്തായാലും ഇത് ക്ലോസ് ചെയ്യുക. അപ്പോഴേക്കും പിന്നെ കുറച്ച് നേരം കൂടി വെള്ളത്തിൽ കളിക്കട്ടെ എന്നും പറഞ്ഞിട്ട് പിന്നെ വെള്ളത്തിലായി കളി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ മക്കളെ ഇങ്ങനത്തേലൊക്കെ കൊണ്ടുവരണം എന്നുള്ള കേട്ടോ എൻ്റെ ആഗ്രഹം. കാരണം ഈ പ്രായത്തിലുള്ള കുട്ടികളെ, കാരണം അവർ ഒരുപാട് എൻജോയ് ചെയ്തു. അനിയത്തിൻ്റെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ എപ്പോഴും ടൂർ പോകുന്ന ആൾക്കാരാട്ടോ. ഓരോ വാപ്പച്ചിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഡെയിലി ഒരു ട്രിപ്പായിരിക്കും. പക്ഷേ ഇങ്ങനെ ഈ പിന്നെ വാട്ടർ തീം പാർക്കുകളിൽ പ്രാവശ്യം വന്നിട്ട് കൊണ്ടുപോയിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ ഞങ്ങളൊപ്പം പോകുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞാൽ ഭയങ്കര എൻജോയ് ചെയ്തിട്ടോ. കാരണം വലിയ കേടും കാര്യങ്ങളും ഒന്നും ഇല്ലതാനും, ആരും അതിന് മാത്രം ചാർജ് എന്നും പറയാനും ഇല്ലല്ലോ. അറുന്നൂറ് എഴുന്നൂറ് രൂപ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊക്കെ ഉള്ളതുണ്ടല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ കുട്ടികളിങ്ങനെ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. പിന്നെ സംഭവം ഇതായിരുന്നു കേട്ടോ. ഇവിടുന്ന് നമ്മളത് ഇതുപോലത്തെ തോണിയിൽ കയറ്റി വിടും. എന്നിട്ട് പിന്നെ പിന്നുള്ളത് ഇത് ഈ സാധനം കണ്ടോ, ഇത് നമ്മൾ കാറ് ഡ്രൈവ് ചെയ്ത് കളിക്കുമല്ലോ ആ സാധനമാണ്. ഇതിൻ്റെ ചുറ്റോടുമായിട്ടാണ് ഈ തോടുള്ളത്. ഇതിൻ്റെ നാലോറും പോയി ഒരറ്റത്തുനിന്ന് ഒരറ്റത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അതായി റൈഡിൽ കയറും നമ്മൾ. പിന്നെ വന്നിങ്ങനെ ഇതാവണതാണ്. ഇത് നമ്മളെ വണ്ടർലയിലുണ്ട് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് വന്ന് ഫ്ലാഷ് അടിച്ച് ഫോട്ടോ എടുക്കുമല്ലോ അവിടെ. അവിടെ ഫോട്ടോ ഒന്നുമില്ല, എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞാനും റിയയും കയറിയുള്ളൂ, മറ്റവരൊന്നും കയറ്റാൻ പറ്റൂല എന്ന് പറഞ്ഞു. കുറച്ചൊക്കെ പേടിക്കാനുള്ള റൈഡ് അതായിരുന്നു തോന്നിട്ടോ. കാരണം ഞങ്ങൾ പോണത് ചെറിയ വെള്ളത്തിൽ കൂടി കൈ തുഴഞ്ഞ് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് കയറ്റി വിടുന്ന സമയത്ത് ഭയങ്കര ഒരു വിടലായിരുന്നു കേട്ടോ. അത് അത് നല്ലതുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വെള്ളത്തിൻ്റെ അവിടെ തന്നെ ഈ ഗുഹയിൽ വന്നിങ്ങനെ നിന്ന് കളിക്കുന്ന സമയത്ത് ഇവിടെ ഏതോ ഒരു പാർട്ടിക്കാർ റീൽസ് എടുക്കുക, റീൽസും വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. പാട്ടിനനുസരിച്ച് കളിക്കണം ഇതാക്കണം ഒരു നല്ല സെറ്റപ്പിലുള്ള ക്യാമറയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് എടുക്കുക കേട്ടോ. ഇപ്പുറത്തെ സൈഡിലായിട്ട് നമ്മൾ റിയയും കുട്ടികളും കളിക്കണൊക്കെ ഉണ്ട്. മക്കളിങ്ങനെ കളിക്കണ കാണുമ്പോൾ നമുക്ക് തന്നെ നല്ലൊരു സന്തോഷമാണല്ലേ. നമ്മൾ വീട്ടിലിങ്ങനെ അടച്ചു പൂട്ടിയിരിക്കണേക്കാട്ടിലും ഇങ്ങനെയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഓർക്കൊരു ഹാപ്പിയാണ്, നമ്മൾ കാണുന്ന നമുക്കും ഭയങ്കര സന്തോഷം. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ റിയയുടെ വാപ്പച്ചിയും ഒരുപാട് റൈഡിലൊക്കെ ഞങ്ങളൊപ്പം കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം മൂപ്പര് എന്തായാലും കുട്ടീനെ നോക്കിയിരുന്ന കാരണം കൂടി എന്നോട് എന്നെ ഫ്രീ ആയിട്ട് വിട്ടു വിട്ടു എന്നോട് എല്ലാവരും കയറിക്കോളാൻ പറഞ്ഞു. കാരണം എനിക്ക് ഇങ്ങനത്തെ ത്രില്ലായിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനത്തേലൊക്കെ കയറുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എന്നെ വിട്ടു. മൂപ്പര് കുട്ടീനെ നോക്കിയിട്ടിരുന്നു. ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അവരെ നോക്കാൻ ഒരാളില്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്നിനും കയറാൻ പറ്റില്ല. പിന്നെ അടുത്തത് നമ്മളിതാ ഈ നമ്മളെ വണ്ടർലയിൽ ബാലരമ കേവ് എന്ന് കേട്ടോ അതിൻ്റെ പേര്. ഒരു ഗുഹയുടെ ഉള്ളിൽ കുറേ പേടിപ്പിക്കുന്ന സാധനങ്ങളൊക്കെ അങ്ങനത്തേൽ കയറുകയാണ്. അപ്പോൾ അത് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ അവർക്ക്. അപ്പോൾ ഇത് നമ്മളിപ്പോഴൊന്നല്ല കേട്ടോ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ മുമ്പ് കഴിക്കാൻ പോണതിൻ്റെ മുമ്പായിട്ടാണ് ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നത്. നനയണേൻ്റെ മുന്നേ ഇതിലൊന്നും നനഞ്ഞിട്ട് കയറാൻ പറ്റില്ല. അപ്പോൾ ആ വീഡിയോ ഞാൻ ഈ ഭാഗത്താണ് ഉൾപ്പെടുത്തിയതെന്ന് മാത്രം കേട്ടോ.
കേറ്. വഴി കാണണമെങ്കിൽ ഇങ്ങനെ പോണം.
ഇതിൻ്റെ മുമ്പ് ഞങ്ങളുടെ കൂടെ തന്നെ വേറെ ഒന്ന് രണ്ട് ടീമും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. വേണ്ടുന്ന കൂട്ടക്കരച്ചിൽ എന്തിനുള്ള അത്യാവശ്യം ചെറുപ്പക്കാർ ചെക്കന്മാരായിരുന്നു വെച്ചെങ്കിലും അവർക്ക് ഭയങ്കര പേടിയായിരുന്നു.
കേറ്.
അവസാനം ഞാൻ ഇടയ്ക്ക് ഫോണിൻ്റെ ഫ്ലാഷ് ഓണാക്കിയിട്ട് നടക്കാൻ പറഞ്ഞിട്ടൊക്കെയാണ് അവർ പോകുന്നുണ്ടായിരുന്നത്. ഭയങ്കര പേടി അവർക്കൊക്കെ. വണ്ടർലയിൽ പോയി കാണുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല തോന്നിട്ട്.
പെട്ടെന്ന് കേറി. ഞാൻ ഉമ്മച്ചിനെ മുറുക്കി പിടിച്ച കണ്ണടച്ചോ.
കാരണം അതിൻ്റെ ഉള്ളിൽ ഭയങ്കര പേടിപ്പിക്കുന്ന സാധനങ്ങളല്ലേ. അവിടുന്ന് ഇവിടുന്ന് ഓരോ പ്രേതങ്ങളെ നമ്മുടെ അടുത്തേക്ക് വരികയല്ലേ, നടന്നിട്ട് വരികയൊക്കെയല്ലേ ചെയ്യുക. ഇതിലത്ര ഇല്ല, എന്നാലും കുട്ടികൾക്ക് ഞങ്ങൾ ഈനായ കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു. രണ്ട് ദിവസം ഓൾക്കിത് പറഞ്ഞ് ഓളെ ഇത് പറഞ്ഞിട്ട് പേടിപ്പിച്ചിട്ട് ഭക്ഷണം കൊടുത്തിരുന്നു. അപ്പം നല്ല പേടിയായിരുന്നു ഓൾക്കിതിങ്ങനെ പ്രേതം എന്ന് പറഞ്ഞിട്ട്. ഓൾ കോക്കാച്ചിന്നാ പറയാം, കോക്കാച്ചിന്ന് പറഞ്ഞിട്ട് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ.
അപ്പോൾ വേറൊരു കൂട്ടം കൂടി ഉണ്ടായിരുന്നു പറഞ്ഞത്, ഓരും കുട്ടികളാണ് കേട്ടോ. അവർക്ക് മുന്നൊക്കെ നടക്കാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അവസാനം ഫോണ് ടോർച്ച് അടിച്ച് കൊടുത്തിട്ടാണ് അവരൊക്കെ നടന്നു പോണത്.
ഇല്ല ഇല്ല, കണ്ണടച്ചോ കണ്ണടച്ചോ. ഇല്ല, അമ്മച്ചിയെ പിടിച്ചോ. ഇല്ല ഇല്ല, കണ്ണടച്ചോ കണ്ണടച്ചോ. റിയ റിയ.
പിന്നെ നമ്മൾ വീണ്ടും വെള്ളത്തിൻ്റെ റേറ്റിൽ തന്നെ വന്നു കേട്ടോ. അത് ബാലരമ കേവിൽ, അതിൻ്റെ കേവിൽ നമ്മൾ ഫസ്റ്റ് കയറിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും വെള്ളത്തിൽ തന്നെ കുറച്ച് നേരം കളിച്ചു. അപ്പോഴത്തേനൊക്കെ സമയം കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആറേ മുക്കാൽ ഏഴ് മണി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശമൊക്കെ ഇവിടുത്തെ റൈഡും കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരിതാ ലാസ്റ്റ് വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. ഈ നായക്കുട്ടിക്ക് വെള്ളത്തിൽ നിന്ന് നീച്ച് പോരാനേ ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ വീട്ടുകാരൊക്കെ വന്നപ്പോൾ നല്ല ഫോണൊക്കെ കുട്ടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മളിത് ഡ്രസ്സൊക്കെ മാറ്റി ഓലെ കീ തിരിച്ചു കൊടുത്തു. കീ തിരിച്ചു കൊടുത്തപ്പോൾ നമുക്ക് ഇരുന്നൂറ് രൂപ റിട്ടേൺ തന്നു. എഴുപത് രൂപ കേട്ടോ ചാർജ്. എഴുപത് രൂപ ഒക്കെ അടിപൊളിയായിട്ട് നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും വാഷ് ചെയ്യാനും സാധനങ്ങൾ ലോക്ക് ചെയ്ത് വെക്കാനൊക്കെ സിസ്റ്റം തന്നെയാണ് കേട്ടോ. അതിനൊന്നും ഒരു നഷ്ടമല്ല നമുക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ കുറച്ച് ആൾക്കാർ മസാജ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മളിങ്ങനെ പുറത്തേക്ക് കിടന്നു. നമ്മൾ പോവുകയാണ്. പോകുമ്പോൾ വേണം നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് പോകാൻ. കാരണം ഉച്ചക്കത്തെ ഭക്ഷണം ആർക്കും ശരിയായിട്ടില്ല കേട്ടോ. പൊന്നിരിച്ചോറൊന്നും ഇവർക്ക് ആർക്കും ഇഷ്ടമല്ല. പിന്നെ കറികളും കാര്യങ്ങളൊന്നും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. വൃത്തികേട് കൊണ്ട് കുറച്ച് കഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് അങ്ങനെ fantasypark കൊണ്ട് ഇവിടെ പറഞ്ഞ് പോവുകയാണ്. ഞാൻ ഇൻഷാ അള്ളാ അവർക്ക് വരണം വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികളെയും കൊണ്ടൊക്കെ വല്ല വാപ്പിച്ച് പോയാലും നമുക്ക് വരാമല്ലോ, palakkad തന്നെ ആയതുകൊണ്ട്. പിന്നെ നമ്മളത് അങ്ങനെ എത്തി. നമ്മൾ മുണ്ടൂര് ഭാഗത്തൊക്കെ എത്താനായപ്പോൾ നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. മന്തിയൊക്കെ വാങ്ങി കഴിച്ച് നമ്മളങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കും. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.